Good morning. അങ്ങനെ ഇന്ന് വീണ്ടും നമ്മൾ ബാക്ക് ടു വീക്ക് ഡേയ്സിലേക്ക് കടന്നു. ഈയിടെയായിട്ട് എനിക്ക് നടാൻ വേണ്ടി ഒത്തിരി ചെടികൾ ദേ ഇങ്ങനെ ക്യൂവിൽ വെയിറ്റിംഗ് ആണ്. ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ചെടി എടുത്ത് വെച്ചിട്ടുണ്ടാവും, അടുത്ത സൈഡിൽ വേറെ ഉണ്ടാവും. അപ്പോൾ എല്ലാം ഒരു സൈഡിൽ കൂടെ ഞാൻ നട്ടുകൊണ്ടിരിക്കുവാണ്. രാവിലെ തന്നെ നമ്മുടെ ഇപ്പോൾ പതിവ് കാഴ്ചയാണ്, മുതലാളി പണിക്കാർക്ക് പണിയാനുള്ള സിമൻറ്റും അതേപോലെ തന്നെ അവർക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ കൊണ്ട് അവരവരുടെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. എന്താണ് നമ്മുടെ മതിൽ പണി ഇതുവരെ കഴിയാത്തതെന്ന് ഞാൻ കമൻസിൽ കണ്ടായിരുന്നു. ആക്ച്വലി ഒരു പണി സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴാണല്ലോ അതിന്റെ പല പണികളും പിന്നാലെ വരുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറച്ച് നീണ്ടു പോകുന്നതാണ്. പക്ഷെ എത്രയും പെട്ടെന്ന് കഴിയുമെന്ന് നമ്മുടെ സണ്ണിച്ചേട്ടൻ നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ ഗാർഡനിൽ നമ്മൾ ബോർഡറും ഔട്ട്ലൈനൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ലക്കി ബാമ്പു അല്ലാതെ വേറെ ഏതെങ്കിലും ബോർഡർ വെക്കാൻ പറ്റിയ ചെടികളുണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കുട്ടീസിന്റെ സ്കൂളൊക്കെ തുറക്കാറായില്ലേ? നിങ്ങൾക്ക് എന്നാണ് സ്കൂളൊക്കെ തുറക്കുന്നതെന്ന് പറയണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും have A nice day.